ഓം ശ്രീ ഗുരുഭ്യോ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീമാത്രേ നമ. ദേവീ രൂപത്തിലുള്ള ഈശ്വരാരാധന ഭാരതത്തിൽ അതിപുരാതന കാലം മുതൽക്കേ നടന്നു വന്നിട്ടുള്ളതാണ്. വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ബ്രഹ്മത്തെ സ്ത്രീരൂപത്തിൽ സങ്കൽപ്പിച്ചുകൊണ്ടുള്ള സ്തുതികളും കഥകളും കാണുന്നുണ്ട്. അത് പുരാണങ്ങളിൽ വളരെ വികസിച്ച രൂപത്തിലാണെന്ന് മാത്രം. വിവിധ രൂപങ്ങളിലുള്ള ദേവീ സങ്കല്പങ്ങളും അവയ്ക്കനുസരിച്ചുള്ള ഉപാഖ്യാനങ്ങളും പുരാണങ്ങളിൽ ധാരാളമുണ്ട്. ഭാരതത്തിൽ മാത്രം കണ്ടുവരുന്ന മാതൃരൂപത്തിലുള്ള ഈ ആരാധന സത്യസാക്ഷാത്കാരത്തിന്റെ സുഗമവും സുകരവുമായ മാർഗമാകുന്നു. ദേവന്മാരും അസുരന്മാരും നിത്യശത്രുതയിലാണല്ലോ. അസുരന്മാരിൽ നിന്ന് ദേവഗണങ്ങൾക്ക് ആപത്ത് നേരിടുമ്പോഴെല്ലാം അവർ ദേവിയെ ശരണാഗതി പ്രാപിക്കും. അപ്പോൾ ഭഗവതി അവതരിച്ച് ശത്രുസംഹാരം വരുത്തുകയും ചെയ്യും. ഇതുതന്നെയാണ് മനുഷ്യജീവിതത്തിലും സംഭവിക്കുന്നത്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും സംഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ബാധകളും പ്രകൃതിക്ക് സംഭവിക്കുന്ന ഈതിബാധകളും എല്ലാം നമ്മളെ അലട്ടുമ്പോൾ നമ്മൾ പരബ്രഹ്മസ്വരൂപിണിയായ അമ്പാളെ ശരണാഗതി പ്രാപിക്കുകയും നമ്മളിലേക്ക് തന്നെ നമ്മളുടെ പ്രാർത്ഥനകൾ, നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനകളും ജപങ്ങളും എല്ലാം തന്നെ നമ്മുടെ എല്ലാ ബാധകളെയും മാറ്റുകയും മന്ത്രങ്ങളുടെയും ജപങ്ങളുടെയും ശബ്ദങ്ങളുടെ പ്രസരണം കാരണം പ്രകൃതിയിലുള്ള ഈതിബാധകളും ഒന്നൊന്നായി ഒഴിയുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ലളിതാ സഹസ്രനാമവും ദേവീ മാഹാത്മ്യവും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ശ്രീ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരഖണ്ഡത്തിൽ ഹയഗ്രീവ അഗസ്ത്യ സംവാദ രൂപത്തിലാണ് ശ്രീ ലളിതാ സഹസ്രനാമം പറഞ്ഞു വച്ചിരിക്കുന്നത്. ശ്രീ ലളിതാ സഹസ്രനാമത്തിന്റെ ജപം ഓരോ മനുഷ്യർക്കും വരുത്തുന്ന മാറ്റങ്ങൾ, മനുഷ്യന്റെ മനസ്സിന്റെ തന്നെ ബാധകളെയെല്ലാം ചികഞ്ഞു മാറ്റിക്കൊണ്ട് നിത്യമായ ആ സത്യത്തെ അറിയാൻ വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ലളിതാ സഹസ്രനാമം. ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ ഗുരുപരമ്പരകൾ പറഞ്ഞു വച്ചിരിക്കുന്നതിൽ നിന്നും വളരെ കുഞ്ഞു കുഞ്ഞു അറിവുകളെ ഞാൻ നിങ്ങളിലേക്കും കൂടി ഇവിടെ പകർത്തുകയാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരഖണ്ഡത്തിലാണ് ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
സർവശാസ്ത്ര വിശാരദനും സർവാദരണീയനുമായ ഹയഗ്രീവനും സപ്തസാഗരങ്ങളെയും കുടിച്ചു തീർത്ത മഹാജ്ഞാനിയും കുംഭസംഭവനുമായ അഗസ്ത്യമുനിയും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ രചന. ഭഗവതിയുടെ 1000 നാമങ്ങളടങ്ങിയതാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. സംസാര സാഗരത്തിൽ കിടന്ന് ഉഴലുന്ന സാധാരണ ജനങ്ങൾക്ക് ഉപകാരമാം വിധം ദേവിയുടെ തന്നെ അരുളോടുകൂടി വശിന്യാദി വാഗ്ദേവതകൾ രചിച്ചതാണ് ശ്രീലളിതാ സഹസ്രനാമം. ഓരോ നാമത്തിനും പല തരത്തിലുള്ള അർത്ഥങ്ങളും വ്യാപ്തിയും ഒക്കെ ഗുരുപരമ്പരകൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. പാരായണം ചെയ്യും തോറും ഓരോ മന്ത്രത്തിനും ഇന്നും പുതിയ പുതിയ തലങ്ങളും അർത്ഥവ്യാപ്തികളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാസാഗരമാണ് ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അനുഭവസ്ഥർ ഒരുപാട് പറയുന്നുണ്ട്. ശ്രീലളിതാ സഹസ്രനാമത്തിൽ ഏകാക്ഷരനാമം 3, രണ്ടക്ഷരനാമം 72, മൂന്നക്ഷരനാമം 139, നാലക്ഷരനാമം 281, അഞ്ചക്ഷരനാമം 120, ആറക്ഷരനാമം 58, ഏഴക്ഷരനാമം 2, എട്ടക്ഷരനാമം 240, പത്തക്ഷരനാമം 7, പതിനൊന്നക്ഷരനാമം 3, പന്ത്രണ്ടക്ഷരനാമം 3, പതിനാറക്ഷരനാമം 72. അങ്ങനെ 1000 നാമങ്ങൾ. ഈ 1000 നാമങ്ങളുടെയും ആദ്യക്ഷരങ്ങൾ സ്വരങ്ങളിലും വ്യഞ്ജനങ്ങളിലുമായി 33 അക്ഷരങ്ങളിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. സ്വരാക്ഷരങ്ങളിൽ അ 40, ആ 10, ഇ 3, ഈ 2, ഉ 5, എ 1, ഓ 2, അം 4. ആകെ 8 സ്വരങ്ങൾ, 67 നാമങ്ങൾ. ഇനി വ്യഞ്ജനാക്ഷരങ്ങൾ. ക 81, ഘ 1, ഗ 24, ച 29, ഝ 1, ജ 19, ഢ 2, ത 46, ധ 37, ധ 14, ന 75, പ 81, ഭ 1, ബ 24, ഭ 37, മ 112, യ 13, ര 38, ല 14, വ 79, ശ 59, ഷ 5, സ 121, ഹ 11, ക്ഷ 9. അങ്ങനെ ആകെ 25 വ്യഞ്ജനങ്ങൾ, 933 നാമങ്ങൾ, സ്വരങ്ങളും വ്യഞ്ജനങ്ങളുമായി 1000 നാമങ്ങൾ. ശ്രീ ലളിതാ പരമേശ്വരിയുടെ പ്രഭാവത്തെ വിളിച്ചോതുന്ന ഈ 1000 നാമങ്ങൾ, 1000 നാമങ്ങളിലും മന്ത്രങ്ങൾ പല വിധത്തിൽ പറയുന്നുണ്ട്. ഈ 1000 മന്ത്രങ്ങൾ, 1000 നാമങ്ങൾ 1000 മന്ത്രങ്ങളാകുന്നു. ദേവിയുടെ ഈ തേർവാഴ്ചയെ കാണിക്കുന്ന ഈ ലളിതാ സഹസ്രനാമം നമുക്ക് ഭക്തിപൂർവം ചൊല്ലാം. ദേവിയെ നമുക്കറിയാം. ദേവിയാകുന്ന ശ്രീ സാക്ഷാൽ ലളിതാംബയാകുന്ന ശ്രീ പരബ്രഹ്മമാകുന്ന ലളിതാ സഹസ്രനാമം കൊണ്ട് ഉണർത്തി ജീവിതത്തിലെ എല്ലാ കഷ്ടനഷ്ടങ്ങളെയും തരണം ചെയ്യാൻ നമുക്ക് സഹായകമായ ലളിതാംബയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ശ്രീമാത്രേ നമ, ശ്രീ മഹാദേവ്യൈ നമ. ഹരി ഓം തത്സത്. ഗുരുകടാക്ഷം.